Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ, ദൈവിക ചിന്തകളാൽ നിറയുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. മനോഹരമായ ഒരു നല്ല പ്രഭാതം ദൈവം നമുക്ക് നൽകിയല്ലോ. ദൈവത്തെ ചിന്തിക്കുവാൻ, ദൈവവചനത്തെ ധ്യാനിക്കുവാനൊക്കെ ദൈവം നമുക്ക് തരുന്ന ഈ വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത്, അനേകർക്ക് ലഭിക്കാതെ പോയ ഈ ഭാഗ്യ പദവികളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. 1 പത്രോസ് 2-ാം അധ്യായം 11, 12 വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായി നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവൃത്തിക്കാരെന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണമെന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു. ജഡമോഹങ്ങളെ വിട്ടകന്ന് സൽപ്രവൃത്തികൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് പത്രോസ് ഇവിടെ തന്റെ വായനക്കാരെ പ്രബോധിപ്പിക്കുന്നു. ജഡമോഹങ്ങൾ എന്ന് പറയുന്നതിൽ ശരീരസംബന്ധമായ മോഹങ്ങൾ മാത്രമല്ല ഉൾപ്പെടുന്നത്. ഗലാത്യർ 5:19 മുതൽ 21 കാണുന്നത് പോലെ പക, പിണക്കം, ഭിന്നത, അസൂയ തുടങ്ങിയ മാനസിക വ്യാപാരങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ക്രിസ്തുവിന്റെ അധീനതയിൽ വരാതിരിക്കുന്നതായി മനുഷ്യ സ്വഭാവത്തിൽ കാണുന്ന സകല ഇച്ഛകളും വീണ്ടും ജനനം മൂലം വിട്ടകന്ന് ജീവിക്കണമെന്നത്രേ ഈ പ്രബോധനത്തിന്റെ സാരം. ഇങ്ങനെ ചെയ്യുന്നതിന്റെ കാരണവും പ്രേരകവുമായി പറഞ്ഞിരിക്കുന്നത് ക്രിസ്ത്യാനികൾ ഈ ലോകത്തിൽ പ്രവാസികളും പരദേശികളുമാകുന്നു എന്നതത്രേ. തങ്ങൾക്ക് പൗരത്വം ഇല്ലാതെയുള്ള ഒരു രാജ്യത്ത് താമസിക്കുന്നവരാണ് പ്രവാസികളെന്ന് പറയുന്നു. അബ്രഹാം കനാൻ നാട്ടിൽ ഒരു പ്രവാസിയായിരുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായം 9, 13 ഈ വാക്യങ്ങളിൽ അത് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേൽ ജനതയുടെ മിസ്രയീമിലെ നിലയും ഇത് തന്നെയായിരുന്നു. പ്രവൃത്തിയുടെ പുസ്തകം 13-ാം അധ്യായം 7-ാം വാക്യം അത് നമ്മളോട് പ്രസ്താവിക്കുന്നു. ക്രിസ്ത്യാനി ദൈവരാജ്യത്തിലെ പൗരനാകയാൽ ദൈവരാജ്യത്തിന്റെ നിയമം പാലിച്ച് ജീവിക്കേണ്ടവനത്രേ. ഈ ലോകത്തിലെ മാനദണ്ഡങ്ങൾ സ്വീകരിക്കുന്നതിന് അവൻ ബാധ്യസ്ഥനല്ല. വരുവാനുള്ള ലോകം ലക്ഷ്യമാക്കി അവൻ ജീവിക്കേണ്ടതിനാൽ ഈ ലോകത്തിന്റെ കെണികളിൽ അവൻ കുടുങ്ങിപ്പോകാതെ സൂക്ഷിക്കണം. അവന്റെ തീർത്ഥയാത്രയ്ക്ക് ബാധകമായി നിൽക്കുന്ന എല്ലാറ്റിനെയും അവൻ വർജിക്കണം. ജഡമോഹങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് പ്രേരകമായിരിക്കുന്ന വേറൊരു സംഗതിയും അപ്പോസ്തലൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്ത്യാനികൾ കേവലം ഒരു ന്യൂനപക്ഷമായിരുന്നു. അവരെ വിമർശിക്കുന്നതിന് ക്രിസ്തേതരർ സദാ സന്നദ്ധരുമായിരുന്നു. അവാസ്തവമായ ആരോപണങ്ങൾക്ക് അവർ വിധേയരായിരുന്നു. ഈ പരിതസ്ഥിതിയിൽ അവരുടെ നല്ല പ്രവൃത്തികൾ മൂലം ശത്രുക്കളുടെ വായ പൊത്തുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമായി വന്നു. ക്രിസ്തു മാർഗത്തിനു വേണ്ടിയുള്ള അത്യുത്തമമായ ന്യായീകരണം ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണെന്ന് പ്രൊഫസർ വില്യം ബാർക്ലേ പ്രസ്താവിച്ചിരിക്കുന്നത് നമുക്കറിയാം. ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവിനു വേണ്ടിയുള്ള ഒരു പരസ്യമാകുന്നു. ആ പരസ്യം തൃപ്തികരമല്ലെങ്കിൽ ക്രിസ്തുവിനെ നാം അപമാനിക്കുക അത്രേ ചെയ്യുന്നത്. ആദിമ ക്രിസ്ത്യാനികൾ അവരുടെ ജീവിത വിശുദ്ധി മൂലം ശത്രുക്കളെ മിണ്ടാതാക്കി എന്ന് ചരിത്രകാരനായ UCBS പറഞ്ഞിരിക്കുന്നു. ഇത് നമുക്ക് ഉത്തേജനം നൽകുന്ന ഒരു വസ്തുത അത്രേ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കൂടെ ക്രിസ്തു മാർഗത്തെ നാം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ശോധന ചെയ്യാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ, നല്ല വചനങ്ങളെ ധ്യാനിക്കുവാനൊക്കെ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ തന്നെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തിരുഹിതം ചെയ്യുവാൻ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അവിടുത്തെ നാമം ഞങ്ങളിൽ മഹത്വമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങേക്ക് കൊള്ളാവുന്ന ഒരു നല്ല പരസ്യമായി തീരുവാൻ അടിയങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം കൊണ്ട് കർത്താവിന്റെ നാമം മഹത്വപ്പെടുവാനിടയാകണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതേക്കായി സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.